തലയിൽ മുടിയില്ലാതെ നടക്കുന്ന മലയാളത്തിലെ പ്രമുഖ നടന്മാർ ആരൊക്കെയാണ്? ഇതിൽ പ്രമുഖൻ മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ കഷണ്ടിയാണ്. പണ്ടത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലാലേട്ടന്റെ തലയിൽ മുടിയേയില്ല. ലാലേട്ടൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ട് ഇപ്പോൾ വിഗുമായിട്ടാണ് നടക്കുന്നത്. വിഗുമായി നടക്കുന്ന മലയാളത്തിലെ പ്രമുഖ രണ്ടാമത്തെ നടനാണ് ലാലേട്ടന്റെ മകനായ പ്രണവ് മോഹൻലാൽ. പ്രണവ് മോഹൻലാലിനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫോട്ടോയിൽ നെറ്റിയുടെ രണ്ട് സൈഡും കയറിപ്പോയിട്ടുണ്ട്. പ്രണവും ചില സിനിമകളിൽ വിഗ് ഉപയോഗിച്ചാണ് അഭിനയിച്ചിട്ടുള്ളത്. വിഗ് ഉപയോഗിച്ച് നടക്കുന്ന പ്രമുഖ മൂന്നാമത്തെ നടനാണ് പൃഥ്വിരാജ് സുകുമാരനും അദ്ദേഹത്തിന്റെ സഹോദരൻ ഇന്ദ്രജിത് സുകുമാരനും. രണ്ടുപേർക്കും കഷണ്ടിയാണ്. പാരമ്പര്യമായി ലഭിച്ച കഷണ്ടി കാരണം രണ്ടുപേരും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. വിഗ് ഉപയോഗിച്ച് നടക്കുന്ന പ്രമുഖ മറ്റൊരു നടനാണ് Lalu Alex. Lalu Alex clearly visible, അദ്ദേഹം കഷണ്ടിയാണ്. അദ്ദേഹം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്, അഥവാ വിഗ് വെച്ചിട്ടാണ് നടക്കുന്നത്. തലയിൽ മുടിയില്ലാത്ത മറ്റൊരു പ്രമുഖ നടനാണ് സിദ്ദിഖ്. സിദ്ദിഖ് പല സിനിമകളിലും മൊട്ടയായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം അദ്ദേഹം കഷണ്ടിയാണ്. അദ്ദേഹത്തിന്റെ സെൻട്രൽ ഭാഗത്ത് ഒരു തരി മുടി പോലുമില്ലാത്തതിനാൽ അദ്ദേഹം മൊട്ടയടിച്ചിട്ടാണ് പല സിനിമകളിലും അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വിഗ് അഥവാ ഹെയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ടാണ് സിനിമകളിൽ അഭിനയിക്കുന്നത്. തലയിൽ മുടിയില്ലാത്ത മറ്റൊരു പ്രമുഖ നടൻ മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാർ അഥവാ മമ്മൂക്ക. മമ്മൂക്ക കഷണ്ടിയാണെന്നാണ് ചില പ്രചരിപ്പിക്കുന്ന ഗോസിപ്പുകൾ. എന്നാൽ മമ്മൂട്ടി കഷണ്ടി അല്ലെന്ന് ഒരു വിഭാഗം പറയുന്നു. എന്നാൽ മമ്മൂട്ടി കഷണ്ടിയാണെന്ന് മറ്റൊരു വിഭാഗം. ചില ഫോട്ടോസ് കാണുമ്പോൾ മമ്മൂട്ടിയുടെ തലയിൽ കഷണ്ടി ഉള്ളതായി തോന്നപ്പെടുന്നു. മമ്മൂട്ടി വിഗ് വെച്ചിട്ടാണ് നടക്കാറുള്ളതെന്നും പലരും പറയുന്നു. എന്നാൽ മമ്മൂട്ടി വിഗ്ഗേ വെച്ചിട്ടില്ല എന്നും അദ്ദേഹം കഷണ്ടിയല്ല എന്നുമാണ് ഒരു വിഭാഗം ആരാധകരുടെ പ്രതികരണങ്ങൾ.